Harekrishna radheshyam. ഇന്ന് പറയാൻ പോകുന്നത് കണ്ണൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ ഒരു കഥയാണ്. ആ കുറുമ്പനായിട്ടുള്ള കണ്ണൻ്റെ ആ ബാലലീലകളിൽ ഒന്നായിട്ട് Vrundaavanam ത്തിൽ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ Kurooramma കണ്ണനെ കലത്തിലടച്ചിട്ടുള്ളതായിട്ടുള്ള കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. അതുപോലെ കണ്ണനെ കലത്തിലടച്ച ദധിപാണ്ഡൻ്റെ കഥയാണെന്ന് പറയുന്നത്. ദധിപാണ്ഡൻ എന്ന് പറയുന്നത് ആ gokulam ത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആ കണ്ണൻ്റെയൊക്കെ ആ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ആളാണ്. വീടിൻ്റെ അടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ ആ തൈരും ഇത് പാലൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഭഗവാന് കണ്ണനെ കാണാനായിട്ട് ഇദ്ദേഹത്തിന് ദധിപാണ്ഡന് ഭയങ്കര ആഗ്രഹമാണ്. എന്നും അതായത് തൈര് വിൽക്കാൻ പോകുന്ന സമയത്ത് ആ കണ്ണൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടാണല്ലോ പോകുന്നത്. ആ പോകുന്ന സമയത്ത് ആ കണ്ണൻ എവിടെങ്ങാനും നിൽക്കുന്നുണ്ടോ എന്നിങ്ങനെ ഒളിഞ്ഞു നോക്കും. എന്നിട്ട് ആ വീടിൻ്റെ ഉമ്മറത്തെങ്ങാനും കണ്ണൻ നിൽപ്പുണ്ടെങ്കിൽ ആ കണ്ണനെ നോക്കി ഇങ്ങനെ നിൽക്കും കുറേ നേരം. എന്നിട്ട് അതാ ഈ തൈരൊക്കെ വിറ്റിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ എന്നും ഇത് തുടർന്നുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ കണ്ണനെ കാണുമ്പോൾ കണ്ണെടുത്ത് ചോദിക്കും, കണ്ണാ എൻ്റെ കൂടത്തെ എൻ്റെ വീട്ടിൽ വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കും. കണ്ണൻ പറഞ്ഞു, സമയമാവട്ടെ, ഞാൻ വരാം. <laughs> വലിയ ആധികാരികമായിട്ട് കണ്ണ കുഞ്ഞുണ്ണിക്കണ്ണാണ് കേട്ടോ, പല്ലൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഞാനേ ഒരു ദിവസം വരാം, സമയമാവട്ടെ എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ഇത് തന്നെയാണ് പറയുന്നത്. എന്നും ആ ദധിപാണ്ഡൻ ഇതുപോലെ ചോദിക്കും, കണ്ണൻ ഇതുപോലെ എന്നും മറുപടി പറയും. ഒരു ദിവസം ഇതുപോലെ രാവിലെ എണീപ്പിച്ച് കണ്ണനെ യശോദാമ്മ ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. കുളിപ്പിച്ച് പൊട്ടൊക്കെ നല്ല ഗോപിക്കുറിയൊക്കെ തൊടിയിപ്പിച്ചു, ആ തലയിൽ പീലി തിരുമുടിയൊക്കെ വെച്ചു, ആ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ പട്ടുകോണകം മാത്രം ഉടുപ്പിച്ചില്ല. പട്ടുകോണകം എടുക്കാനായിട്ട് Yashoda മ്മ കയറിപ്പോയ സമയത്താണ് അടുക്കളയിൽ ഇതാ ആ പാല് തിളച്ച് തൂവാനായിട്ട് തുടങ്ങുന്നത് കണ്ടത്. Yashoda മ്മ ഉടനെ അത് നോക്കാനായിട്ട് പോയി. ആ അടുപ്പിൽ പാല് തിളച്ച് തൂവാൻ തുടങ്ങുന്നു. അപ്പോൾ അത് വാങ്ങി വെക്കാനായിട്ട് പോയി. അപ്പോൾ ഇത് കണ്ണന് ഇഷ്ടമായില്ല. എന്നെക്കാളിലും വലുതാണോ പാല് യശോദാമ്മയ്ക്ക്? ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ദേഷ്യം കൊണ്ട് കയ്യിൽ കിട്ടിയ ഇത് തവ എടുത്തിട്ട് ആ തൈര് കുടം അടുത്തിരുന്ന് അങ്ങോട്ട് അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് ആ ഗോപിക്കുറയൊക്കെ മായ്ച്ചു കളഞ്ഞു. ആ തലയിലെ ആ പീലി തല കെട്ടി വെച്ചൊക്കെ അഴിച്ചിട്ടു. അങ്ങനെ തൈര് കൂടെ അങ്ങോട്ട് ഉടക്കുകയും ദേഹത്തെല്ലാം കൂടെ തൈര് തെറിച്ച് വീണു. അവിടെ മൊത്തം നാശകോശായി. അപ്പത്തേക്കും ആ ദേഷ്യമൊക്കെ പോയി. അപ്പാണ് വിചാരിച്ച്, അയ്യോ യശോദാമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്കു പറയൂലോ, എനിക്ക് അടി തരൂലോ എന്നൊക്കെ വിചാരിച്ചത്. എന്താ ചെയ്യാ, ഓടിപ്പോയാലോ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അല്ലേ പിന്നെ നമുക്ക് ഗോപികമാരുടെ അടുത്ത് പോയാലോ? വേണ്ട വേണ്ട, ഗോപികമാരുടെ അടുത്ത് പോയാൽ അവരുടെ പാലും വെണ്ണൊക്കെ കട്ട് നിന്നതിൻ്റെ ആ ദേഷ്യത്തിൽ അവൾമാർ കുറച്ച് അടി കൂടുതൽ വാങ്ങിച്ചു തരത്തേ ഉള്ളൂ. അപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് യശോദാമ്മ വരുന്നു, പോയിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും യശോദാമ്മ, എന്താ കണ്ണായി കാണിച്ചത്, നിനക്ക് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ വടിയൊക്കെ ചെറിയൊരു കമ്പൊക്കെ എടുത്തോണ്ട് അടിക്കാനായിട്ട് ഓടി വന്നപ്പോഴത്തേക്കും ദാ കണ്ണൻ ആ ഉടുതുണി പോലും ഇല്ലാണ്ട്, പട്ടുകോണക കൊടുത്തിട്ടില്ല കേട്ടോ, പട്ടുകോണക ഇല്ല, അതാ കുറിയൊക്കെ ഇങ്ങനെ മാഞ്ഞിരിക്കുന്നു. ആ മയിൽപ്പീലി ഇങ്ങനെ തലയിൽ കെട്ടി വെച്ചൊക്കെ മുടി അഴിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് മയിൽപ്പീലിയൊക്കെ. അങ്ങനെ ദേഹത്തെല്ലാം തൈരൊക്കെ ആയിട്ട് ആ കണ്ണൻ ഒറ്റ ഓട്ടമാണ്, തെറിച്ച് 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 ഓടി ഓടി പോവാണ്. കുഞ്ഞുണ്ണി കണ്ണൻ ഓടി പോവാണ്. ഓടിപ്പോയിട്ട് അതാ പെട്ടെന്ന് ചെന്നപ്പോഴത്തേക്ക് ആ ദതിപാടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ദതിപാടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വിശ്രമിക്കുകയാണ് ആ തിണ്ണയിൽ. അപ്പോൾ ഏതാണ്ട് കണ്ണൻ ഓടി വരുന്ന, ഇങ്ങനെ തെറിച്ചെറിച്ച് ഓടി വരുന്ന കാണാൻ നല്ല രസമാണ്. ആ കുഞ്ഞിക്കാലെടുത്ത് എടുത്തെടുത്ത് വെച്ച് ഇങ്ങനെ ഓടി വരുന്നത്. അപ്പോൾ ദതിപാടൻ്റെ അടുത്തേക്ക് ഓടി, ഇതാ എന്നെ പിടിച്ചോളൂ കേട്ടോ, ഇതാ യശോദാമ്മ എൻ്റെ പുറകെ വരുന്നുണ്ട്, എനിക്ക് അടി കിട്ടണ്ടെന്നുണ്ടെങ്കിൽ ഇതാ എന്നെ എവിടെയെങ്കിലും ഒളിപ്പിച്ചോളൂ പെട്ടെന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ദതിപാണ്ഡൻ പറഞ്ഞു, ഞാൻ എവിടെ ഒളിപ്പിക്കാനാണ്, ഇവിടെ അങ്ങനെ ഒളിപ്പിക്കാനായിട്ട് വലിയ സ്ഥലമൊന്നും ഇല്ലല്ലോ. അത് ഒരു കല അവിടെ ഇരിപ്പുണ്ട്, ഒരു വലിയൊരു കലം, മൺകലം ഇരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യൂ, ആ കണ്ണൻ ഇതാ അതിൻ്റെ അകത്തേക്ക് കയറിക്കോളൂ, ഞാൻ അതിട്ട് മൂടി വെക്കാം, ആ കലത്തിൽ മൂടി വെക്കാന്ന് പറഞ്ഞിട്ട് ആ കണ്ണൻ ഇതാ അതിൻ്റെ ഇടയിലോട്ട് കയറി കണ്ണനെ ആ കലത്തിൻ്റെ അകത്ത് മൂടി വെച്ചു. ഇതാ യശോദാമ്മയും കുറച്ച് 2-3 ഗോപികമാരും പുറകെ ഉണ്ട് യശോദാമ്മയുടെ കൂട്ടത്തിൽ. ആ കണ്ണനായിട്ട് അടി കൊടുക്കുന്ന കാണാലോ എന്ന് കരുതിയിട്ട് വരികയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവർ പുറകെ വരുന്നുണ്ട്. അപ്പോൾ യശോദാമ്മ വന്നിട്ട് ദധിപാണ്ഡൻ്റെ അടുത്ത് ചോദിച്ചു, കണ്ണൻ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? ഞാൻ ദധിപാണ്ഡൻ പറഞ്ഞില്ലല്ലോ, ഈ വഴിക്ക് വന്നില്ല, ഞാൻ കണ്ടില്ല. ഇങ്ങോട്ടാണല്ലോ ഓടി വന്നത്, ഞാൻ കണ്ടതാ ഇങ്ങോട്ടാ ഓടി വന്നത്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, എവിടെ ഒളിച്ചിരിക്കുന്നത് പറയൂന്ന് പറഞ്ഞു. ദാ ഇവിടെ എവിടെ ഒളിച്ചിരിക്കാനാണ്, ഇവിടെ ആകെപ്പാട് ഇത്ര സ്ഥലമേ ഉള്ളൂ, ദാ അവിടെ ഒരു കലം മാത്രമേ ഇരിപ്പുണ്ട്, ആ കലത്തിൻ്റെ അകത്തുള്ളതും ഈ ഞാനും മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. കള്ളാണ് പറഞ്ഞെങ്കിലും അതിലൊരു സത്യമുണ്ടല്ലേ, ആ കലത്തിൻ്റെ അകത്തുള്ളതും ഞാനും മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആ കലത്തിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് മാത്രം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി. യശോദാമ്മയുടെ കാൽപ്പാട് കാലച്ച ഇങ്ങനെ നടന്നകലുന്ന ഒച്ച കേട്ടു. അങ്ങ് നടന്നകന്ന് അങ്ങ് ദൂരെ ആയി എന്ന് കണ്ടപ്പോഴത്തേക്കും കണ്ണൻ പറഞ്ഞു, ആ കലത്തിനിട്ട് അകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് പറഞ്ഞു, അതേ എന്നെ തുറന്നു വിടുട്ടോ, ഇതിലിരുന്നിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥത, എന്നെ തുറന്നു വിടുവെന്ന് പറഞ്ഞു. അപ്പോൾ ദധിഭാണ്ഡം പറഞ്ഞു, തുറന്നൊക്കെ വിടാം, അവിടെ നിൽക്ക്, ഞാൻ ഒരു കാര്യം പറയാം. ആ ദധിപാണ്ഡനറിയാം ആ കലത്തിൻ്റെ അകത്തിരിക്കുന്നത് ആ സാക്ഷാൽ നാരായണനാണ്, ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആ സ്വരൂപമാണ്, ആ ചൈതന്യമാണ് അതിൽ ഇരിക്കുന്നതെന്ന് ദധിപാണ്ഡന് നന്നായിട്ടറിയാം. ദധിപാണ്ഡൻ കേട്ടിട്ടുണ്ട്, അത് ആ കംസ നിഗ്രഹത്തിനായിട്ട് അവതാരം എടുത്തിട്ടുള്ള ആ ഭഗവാൻ നാരായൺ, ഭഗവാൻ വിഷ്ണു ദേവനാണ് അത് എന്ന് ദധിപാണ്ഡൻ അറിയാം. അപ്പോൾ ദധിപാണ്ഡൻ പറഞ്ഞു, ഇതാ ഞാൻ തുറന്നു വിടാം, പക്ഷെ എനിക്കൊരാഗ്രഹത്തെ സാധിച്ചു തരണം. ഞാൻ എന്താഗ്രഹം സാധിച്ചു തരാനാണ്? ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? ഇത് കേട്ടപ്പോഴത്തേക്കും ആ ദധിപാണ്ഡൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇല്ല, എനിക്കറിയാം അങ്ങ് ആരാണെന്ന്, അതുകൊണ്ട് ഞാൻ പറയുന്ന ആഗ്രഹം അങ്ങ് സാധിച്ചു തരണമെന്ന് പറഞ്ഞു. ശരി, എന്താണ് ചോദിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മോക്ഷത്തെ തരണം, മാത്രമല്ല ഈ വ്രജവാസികളായ ഗോപിക ഗോപന്മാർക്കും ആ പക്ഷിമൃഗാദികൾക്കും ആ വൃക്ഷലതാദികൾക്കും എല്ലാം ആ സായുജ്യം നൽകണം, ആ പരമപദത്തെ പ്രാപിക്കാൻ സാധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ചു. ആ പറഞ്ഞു, ശരി, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹമൊക്കെ കൊടുത്തു.
ആ ദധിപാണ്ഡന്. എന്നിട്ട് തുറന്നു വിട്ടു. തുറന്നു വിട്ടിട്ടും പോകുന്നില്ല. അവിടെ തന്നെ ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുകയാണ്. ഈ കൈ ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ രണ്ട് കൈയും കൂട്ടിപ്പിണച്ചിങ്ങനെ നാണം മറച്ച് നിൽക്കുകയാണ്. കൗപീനൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ദധിപാണ്ഡൻ ചോദിച്ചു, എന്താ ഇനിയും പോകുന്നില്ലേ, യശോദാമ്മയൊക്കെ അങ്ങ് പോയല്ലോ, ഇനിയും പൊയ്ക്കൂടെ എന്ന് ചോദിച്ചു. അവ പറഞ്ഞു, അതേ ഞാൻ എങ്ങനെയാ പോവുക, വഴിയിലൊക്കെ ആളുകൾ ഉണ്ടാവില്ലേ ഒരുപാട് പേര്, ആ ഗോപികമാരൊക്കെ അവിടെ ഉണ്ടാവും. ഇതാ ഞാനാണെങ്കിൽ കൗപീനം പോലും ഉടുത്തിട്ടില്ല, അവരൊക്കെ കണ്ടാ നാണക്കേടല്ലേ, അവരൊക്കെ എന്നെ കളിയാക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നാണിച്ച് നിൽക്കുകയാണ് കണ്ണൻ. അപ്പോൾ ദധിപാണ്ഡന് ഭയങ്കര എന്താ ചിരി വന്നു, ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ എങ്ങനെയാ വന്നത്, ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ വന്നത്, അല്ലാതെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും ഉടുത്തിട്ടില്ലായിരുന്നല്ലോ, അന്നേരേ ഞാൻ കണ്ണടച്ചിട്ടാ ഓടി വന്നത് എന്ന് പറഞ്ഞു. ശരി. അപ്പം ദധിപാണ്ഡൻ അതാ ഭഗവാന് കൊടുക്കാനായിട്ട് മുമ്പേ ഇങ്ങനെ തൈര് വിറ്റ പൈസ കൊണ്ട് ഈ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് ഈ പട്ടുകോണകം എന്ന് അറിയാം ദധിപാണ്ഡന്. അപ്പോൾ ഒരെണ്ണം വാങ്ങി തയ്ച്ചൊക്കെ വെച്ചിട്ടുണ്ട് മുമ്പേ കൊടുക്കാനായിട്ട്. അതിനായിട്ടാണ് ഈ വീട്ടിലോട്ട് വിളിച്ചോണ്ടിരുന്നതേ. അന്നേരം ഒന്നും ചെന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞ സമയമായിട്ട് വരാമെന്ന് പറഞ്ഞത്. ഇപ്പം സമയമായല്ലോ. അപ്പോൾ ആ പട്ടുകോണകം എടുത്തോണ്ട് വന്നു, ആ കണ്ണനെ ഉടുപ്പിച്ചിട്ട് പറഞ്ഞു വിട്ടു. അതാണ് ആ കണ്ണൻ്റെ ലീല എന്ന് പറയുന്നത്. അപ്പോൾ ദേവന്മാരൊക്കെ അതിശയപ്പെട്ടു പോയി. ഇതെന്താണിത് ഭഗവാൻ പറയുന്നത് സത്യം വദാ ധർമ്മം ചരാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ആ കള്ളം പറഞ്ഞിട്ട് പോലും ആ ദധിപാണ്ഡന് മോക്ഷത്തെ വരെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആ കണ്ണനെ ആ ഇരേഴ് ലോകത്തെയും പാലിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ആ കലത്തിലടയ്ക്കാൻ വരെ, ആ കലത്തിൽ നിന്ന് പുറത്ത് എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അതാ പറ്റില്ല, അതാ ഇങ്ങനെ ഒരു ഇത് ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്തു തന്നാൽ മാത്രമേ തുറന്നു വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണനെ നിലക്ക് നിർത്താനൊക്കെ. അത് അത്രയ്ക്ക് ആ ഭക്തി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ആ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ എപ്പോഴും ബന്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഭക്തി ഇല്ലാത്തവരെ കൊണ്ട് ഭഗവാനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല. ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ പിടിച്ച് കെട്ടാൻ വരെ സാധിക്കും. ആ യശോദാമ ആ ഉരലിൽ പിടിച്ച് കിട്ടി, ആ ദധിപാണ്ഡൻ ആ കലത്തിലടച്ചു, ആ Kurooramma യും കലത്തിലടച്ചു. എന്താ അല്ലേ, ആ ഭക്തി കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ആ ഭക്തി കൊണ്ട് കണ്ണനെ പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കുമെന്നാണ് ആ കഥയുടെ സാരം. അതാണ്. അപ്പം ഈ കഥ, ദധിപാണ്ഡൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ആ ദധിപാണ്ഡനെ പോലെ ആ ഭഗവാനെ നമ്മുടെ മനസ്സിൽ പിടിച്ചു കെട്ടാനായിട്ട് ആ ഭക്തി കൊണ്ട്, നമ്മുടെ ഉള്ളിലെ ഭക്തി കൊണ്ട് സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Harekrishna.